എന്നെ ഈ അൾത്താരയിൽ, വിശുദ്ധ അൾത്താരയിൽ കയറ്റി സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച എൻ്റെ അമ്മ മാതാവിനും ഈശോപ്പയ്ക്കും അനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ചിഞ്ചു. ഞാൻ അതിരപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അതെനിക്കൊരു ഗവൺമെൻറ് ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മ മാതാവ് എനിക്കൊരു ഗവൺമെൻറ് ജോലി നൽകി എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് ഇവിടെ മാതാവിനെ വന്ന് കാണാറുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും പുതുക്കാറുണ്ടായിരുന്നു, ഉടമ്പടി പുതുക്കാറുണ്ടായിരുന്നു. അതിലൂടെ എനിക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവും ഈശോപ്പ വഴി എനിക്ക് ഈശോപ്പയിൽ നിന്ന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ സാക്ഷി എന്ന് പറയുന്നത്, എനിക്ക് ടൂ വീലർ ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ സൈക്കിൾ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഓഫീസിലെ എൻ്റെ മാഡം തന്നെ എന്നെ നിർബന്ധിച്ച് അടുത്തുള്ളൊരു ഡ്രൈവിംഗ് സ്കൂളിൽ ചേർത്തു. അങ്ങനെ ഞാൻ ഡ്രൈവിങ്ങിന് ടൂ വീലർ പഠിക്കാൻ പോകുന്നതിന് ഒരാഴ്ച മുൻപേ തന്നെ എനിക്ക് ഒരു ചേട്ടൻ എനിക്കൊരു സൈക്കിൾ തരികയും അങ്ങനെ ഞാൻ അത് ഓടിച്ച് പഠിച്ച് സൈക്കിൾ ബാലൻസ് എടുത്ത ശേഷമാണ് ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നത്. അങ്ങനെ എനിക്ക് ടൂ വീലർ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഞാൻ ഫോർ വീലറിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫോർ വീലർ പതിനഞ്ച് ക്ലാസ്സാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അതിൽ പതിനൊന്ന് ക്ലാസ് കഴിഞ്ഞിട്ടും എനിക്ക് എച്ചെടുക്കാനായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. ഈ പതിനഞ്ച് ക്ലാസ് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ക്ലാസ്സിന് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, ദൈവമേ ഇത് കിട്ടിയില്ലെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാരമാണ്. അപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് ആ കാറിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എങ്ങനെയെങ്കിലും എച്ചെടുക്കാനായിട്ട് സാധിക്കണേന്ന്. അങ്ങനെ ആ സമയത്ത് എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞു, ഒരു മെത്തേഡ് പറഞ്ഞു, ആ രീതിയിൽ ഞാൻ എച്ചെടുത്തു. അതിനുശേഷം എനിക്ക് എച്ചെടുക്കാൻ തെറ്റിയിട്ടില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിന് ചെന്നപ്പോൾ ഞാൻ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ച് എച്ചെടുത്ത് ഞാൻ അതിനകത്ത് പാസ്സായി. അത് പാസ്സായി കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ചെറിയൊരു കോൺഫിഡൻസ് ഉണ്ടായി, ഒരു ചെറിയൊരു അഹങ്കാരം. അങ്ങനെ ഞാൻ ടൂ വീലറിൻ്റെ എയ്റ്റ് എടുക്കാൻ ചെന്നപ്പോൾ ഞാൻ അതിനകത്ത് ഫെയിലായി. പക്ഷേ എനിക്കൊരു സങ്കടമൊന്നും തോന്നിയില്ല, എൻ്റെ അഹങ്കാരം കൊണ്ടായിരിക്കും അത് പോയതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അടുത്ത പ്രാവശ്യം അടുത്ത ഡേറ്റ് എടുത്തിട്ട് ഞാൻ പോയി ഉടമ്പടി തൈലം സ്കൂട്ടിമ തേച്ച് പ്രാർത്ഥിച്ച് എട്ടെടുത്ത് ഞാൻ അതിനകത്ത് പാസ്സായി. അങ്ങനെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം എനിക്ക് എൻ്റെ നാത്തൂൻ്റെ സ്കൂട്ടി ഓടിക്കാനായിട്ട് കിട്ടി. അത് പിന്നെ ഞാൻ പതുക്കെ സ്കൂട്ടി ഓടിച്ചു തുടങ്ങി. അങ്ങനെ സ്കൂട്ടി ഓടിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് കുർബാന കൂടണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു പള്ളിയിൽ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അവിടെ ഞാൻ പുതിയൊരാളായതുകൊണ്ട് തന്നെ അവിടെയുള്ളവരെല്ലാവരും ആരാണ്, എന്താണ്, ഏത് ഇടവകയാന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ ഞാൻ കുർബാന തുടങ്ങുന്നതിന് തൊട്ട് മുൻപേ മാത്രം ഞാൻ ആ പള്ളിയിലേക്ക് കയറി ചെല്ലും, ഏറ്റവും അവസാനം ഇരിക്കും, ഏറ്റവും ആദ്യം ഇറങ്ങിപ്പോരും, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു മൂന്നാല് ദിവസം അങ്ങനെ പോയപ്പോൾ ഒരു വ്യാഴാഴ്ച ദിവസം ആ പള്ളിയിൽ രാവിലെ കുർബാന ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ ഓട്ടോറിക്ഷ ചേട്ടന്മാർ പറഞ്ഞു, മോളെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് വേറൊരു പള്ളിയുണ്ട്, അവിടെ നിനക്ക് കുർബാന കൂടാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ആ പള്ളിയിലേക്ക് പോയി. അത് ശരിക്കും ഞാൻ വാടകയ്ക്ക് താമസിച്ചിരുന്നതിൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയായിരുന്നു. പിന്നെ ദിവസവും ഞാൻ ആ പള്ളിയിൽ പോകാൻ തുടങ്ങി. അവിടെ കുർബാന ബുക്കുണ്ട്. അത് ശരിക്കും ഒരു അച്ഛന്മാരുടെ ഒരു പള്ളിയായിരുന്നു, ഇടവക പള്ളിയല്ല.
അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ആരും എന്നോട് അങ്ങോട്ട് അങ്ങൊന്നും ചോദിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ടെൻഷനും ഇല്ലാതെ അൾത്താരയിൽ മുന്നിൽ തന്നെ നിന്ന് എനിക്ക് വിശുദ്ധ കുർബാന കൂടാനും അവിടെ ഉടമ്പടി കുർബാന ബുക്ക് നോക്കി കുർബാന ചൊല്ലാനും സാധിച്ചു. ഇപ്പോൾ എനിക്ക് നല്ല അഭിഷേകത്തോടു കൂടി എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. നന്നായി കുർബാന കൂടുന്നുണ്ട്. ഒരു ദിവസം കൂടാൻ പറ്റാത്ത ദിവസങ്ങളിൽ ഓൺലൈൻ കുർബാന ഞാൻ കൂടാറുണ്ട്. അങ്ങനെ എനിക്ക് കുർബാന കൂടാനുള്ള ഒരു വലിയൊരു അനുഗ്രഹം എൻ്റെ മാതാവ് ഈശോപ്പയും തന്നു. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ സ്കൂട്ടി ഓടിച്ചു തുടങ്ങിയ പിന്നെ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഒരു ദിവസം ചാലക്കുടിക്ക് സ്കൂട്ടിയിൽ പോകുന്ന സമയത്ത് ഒരു കാറ് വന്ന് തട്ടി. അത് തട്ടിയത് ഞാൻ അറിഞ്ഞു, പക്ഷേ എൻ്റെ സ്കൂട്ടിയുടെ ബാലൻസ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചാലക്കുടി പോയി തിരിച്ച് വന്നു. വീട്ടിൽ വന്ന് പിറ്റേ ദിവസം ഞാൻ ആ സ്കൂട്ടി നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ആ സ്കൂട്ടി ഭയങ്കരമായിട്ട് സ്ക്രാച്ചായി ചളുങ്ങിയിരിക്കുന്നു. പക്ഷേ അത്രയും വലിയ ഇടിയിടിച്ചിട്ടും എൻ്റെ മാതാവ് ആ വണ്ടിയുടെ ബാലൻസ് കളയാതെ കാത്തു. അതുപോലെ തന്നെ ഒരു ദിവസം ഞാൻ എപ്പോഴും കാശ് രൂപം എൻ്റെ മാലയിൽ കോർത്തിട്ടിട്ടാണ് നടക്കാറ്. അങ്ങനെ ഒരു ദിവസം ഞാൻ ബസ് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വലിയ ഒരു വണ്ടി ഭയങ്കര സ്പീഡിൽ, ഓവർ സ്പീഡിൽ വന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഒരു ചേച്ചിയെ തട്ടി തെറിപ്പിച്ചിട്ട് പോയി. എങ്ങനെയാണെന്നറിയില്ല, ആ വണ്ടി എൻ്റെ അടുത്ത് എത്തുന്നതിന് മുന്നേ ഞാൻ അപ്പുറത്തെത്തി. അങ്ങനെ എൻ്റെ മാതാവിനെ ആ ഒരു ആക്സിഡൻറ്റിൽ നിന്ന് രക്ഷിച്ചു. അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഇതെൻ്റെ മകന് എൽ കെ ജി മുതൽ ദിവസം രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര തലവേദനയാണ്. ഞാൻ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചു. ഡോക്ടേഴ്സ് പറയുന്നത് കഫക്കെട്ടിൻ്റെയാണ്, അത് മാറിക്കോളൂന്ന് പറഞ്ഞു. എന്നിരുന്നാലും ഇവനത് മാറുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ ഉടമ്പടി തൈലം ദിവസവും രാവിലെ വൈകുന്നേരം തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് അവനിപ്പോൾ അവൻ്റെ തലവേദന പൂർണ്ണമായി മാറിക്കിട്ടി. അതുപോലെ അഞ്ചാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് പരിയാരത്ത് ഞാൻ താമസിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അവിടെ ഒരു പത്ത് സെൻറ്റ് സ്ഥലവും വീടും വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ അത് വെച്ചു. അത് വെച്ച ശേഷം ഞാൻ അവിടെ സ്ഥലങ്ങളൊക്കെ നോക്കി. എനിക്ക് അവിടെ കുറച്ച് വില കൂടുതലായതുകൊണ്ട് ഞാനൊരു ഏഴ് സെൻറ്റ് സ്ഥലം ഞാൻ അവിടെ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഞാൻ പത്ത് സെൻറ്റാണ് ഞാൻ ആഗ്രഹിച്ചത്, കുഴപ്പമില്ല ഏഴ് സെൻറ്റായാലും മാതാവ് തന്നത് മതി എന്ന് വെച്ച് ഞാൻ ആ സ്ഥലം വാങ്ങിച്ചു. അങ്ങനെ എന്നിട്ട് കുറേ നാളായിട്ട് എനിക്ക് അതിനകത്തൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്കതിലൊരു ഓപ്പൺ കിണർ കുത്തണം, എനിക്ക് ഓപ്പൺ കിണർ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അത് തന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് ഞാൻ ആ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദിവസ സ്ഥാനം കണ്ടു, ഓപ്പൺ കിണറിന് സ്ഥാനം കണ്ടു. അതിനുശേഷം എല്ലാ ദിവസവും കുർബാന കഴിഞ്ഞിട്ട് ഞാൻ നീല മെഴുകുതിരിയും പച്ച മെഴുകുതിരിയും കൊണ്ടുപോയി ആ സ്ഥാ സ്ഥലം സ്ഥാനത്ത് കൊണ്ടുപോയി മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അങ്ങനെ ഓരോ ഏഴ് ദിവസം ചെയ്ത ശേഷമാണ് കിണർ കുത്താൻ തുടങ്ങിയത്. പക്ഷേ രണ്ടര അടി കുത്തി കഴിഞ്ഞപ്പോഴേക്കും പാറ കണ്ടു. പാറ കണ്ട് ആ പാറ പൊട്ടിക്കാനായിട്ട് അടുത്തുള്ള വീട്ടുകാർ സമ്മതിച്ചില്ല. എന്നാലും എനിക്ക് ഓപ്പൺ കിണർ വേണം എന്നുള്ളൊരു നിർബന്ധം കൊണ്ട് ഞാൻ വീര്യം കുറഞ്ഞ മരുന്ന് വെച്ച് പൊട്ടിക്കാനായിട്ട് ശ്രമിച്ചു. എന്നിട്ടും അവരത് സമ്മതിച്ചില്ല. അങ്ങനെ എനിക്ക് ആ കിണർ മൂടിക്കളയേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ എനിക്ക് ഓപ്പൺ കിണർ ഭയങ്കര ഇഷ്ടമാണ്, എന്നാലും കുഴപ്പമില്ല, കുഴൽ കിണറായാലും കുഴപ്പമില്ല, അതെങ്കിലും നമുക്ക് താത്താലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും സ്ഥാനം കുഴൽ കിണറിന് വേണ്ടിയിട്ട് സ്ഥാനം കണ്ടു. കുഴൽ കിണറിന് സ്ഥാനം കണ്ടു കഴിഞ്ഞപ്പോൾ ആ സ്ഥാനം കാണാൻ വന്ന ചേട്ടൻ പറഞ്ഞു, ഇവിടെ വെള്ളമുള്ള പ്രദേശമേ അല്ല, ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അത്യാവശ്യമാണെങ്കിൽ വളരെ ഡീപ്പായിട്ട് അടിക്കേണ്ടി വരും, അടിച്ചാലും കുറച്ച് വെള്ളം മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാനാകെ തകർന്നു പോയി, എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും വന്ന് ജോസഫ് അച്ഛനെ കാണാമെന്ന്. അങ്ങനെ അടുത്ത മാസം തന്നെ ഞാൻ വന്ന് ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛനെ കണ്ട് ജോസഫ് അച്ഛൻ എനിക്ക് കാശ് രൂപം തന്നു. അപ്പോൾ അത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു, ഇവിടെ അടിച്ച എന്തായാലും വെള്ളം കിട്ടുന്നു. അങ്ങനെ ഞാൻ ആ കാശ് രൂപം കൊണ്ടുപോയി അവിടെ കുഴിച്ചിട്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് കുഴൽ കിണർ അടിക്കാനുള്ള ചേട്ടനോട് വരാൻ പറഞ്ഞു. ആ ചേട്ടൻ വരുന്നതിൻ്റെ തലേ ദിവസം മഴ പെയ്യാൻ തുടങ്ങി. ഭയങ്കര മഴ, രണ്ടാഴ്ച ആ മഴ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിന്നു. ന്യൂനമർദ്ദത്തിൻ്റെ മഴയായിരുന്നു. അങ്ങനെ അതും എനിക്ക് ക്യാൻസലായി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നിൻ്റെ ഹിതം എന്താണെന്ന് വെച്ചാൽ ചെയ്യേ, എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല, ഞാനത് സഹിച്ചോണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഒരു സ്ഥലവും വീടും കൂടിയിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. നല്ലൊരു ഭവനം, കണ്ടാൽ തന്നെ നല്ല ഐശ്വര്യമുള്ള ഭവനമായിരുന്നു അത്. അത് കണ്ടപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഇതെനിക്കുള്ളതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ആ വീടിൻ്റെ ഫോട്ടോസ് എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഡ ഒരു ടീ പോയ്മോ ഒരു ബൈബിളും പിന്നെ കൃപാസനത്തിൻ്റെ ഒരു ബുക്കും ഇരിക്കുന്ന കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി, മാതാവേ ഇതെനിക്ക് തന്നെയുള്ളതല്ലേ. അങ്ങനെ ഞാൻ ഈ മുൻപേ വാങ്ങിച്ചിരുന്ന സ്ഥലം തിരിച്ചു കൊടുക്കാനായിട്ട് ആ ചേട്ടനായിട്ട് സംസാരിച്ചു. ആ ചേട്ടൻ സമ്മതിച്ചു, തിരിച്ചെടുക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഞാൻ ഈ സ്ഥലം തിരിച്ചു കൊടുക്കാൻ എല്ലാം ഓക്കെ ആയ ശേഷം ഞങ്ങൾ ഇവരായിട്ട് സംസാരിച്ചു. ഇവരായിട്ട് സംസാരിച്ചപ്പോൾ അവരാദ്യം പറഞ്ഞത് ഇരുപത്തേഴ് ലക്ഷം രൂപയ്ക്ക് തരാമെന്നായിരുന്നു വീട് സ്ഥലം. പിന്നീടാണ് അവർ പറയുന്നത് ഇത് ഇരുപത്തേഴ് ലക്ഷമല്ല, ഇരുപത്തേഴ് സ്ഥലത്തിന് മാത്രമേ ഉള്ളൂ, നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വരും വീടും സ്ഥലവും കൂടെ വാങ്ങിക്കാനെന്ന് പറഞ്ഞു. ഞാനാകെ തകർന്നു പോയി, എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഈ വീടിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദിവസം രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉപ്പിട്ട് ആ ഫോട്ടോയിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ തൈലം വെച്ച് കുരിശ് വരച്ചും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദിവസവും രാവിലെ കുർബാനയ്ക്ക് കുറച്ച് നേരത്തെ പോയി ഓരോ കൊന്ത വെച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ മാതാവിന് ഞാൻ എഴുതി വെച്ചു, മാതാവേ എനിക്ക് നല്ല ഓപ്പൺ കിണറുള്ള ഒരു വീട് വേണം മാതാവേ, അതുപോലെ തന്നെ എനിക്ക് മെയിൻ റോഡിൻ്റെ കുറച്ച് അടുത്ത് തന്നെയായിട്ട് വേണം, എനിക്ക് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ പാടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പോകുന്ന ഈ പള്ളിയുടെ അടുത്ത് തന്നെയായിരിക്കണേ മാതാവേ എനിക്ക് വീട് കിട്ടുന്നത്, എന്നാലേ എനിക്ക് ദിവസം കുർബാനയ്ക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞ് ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ മൂന്നാല് ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഒരു ദിവസം കുർബാനയ്ക്ക് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ആരോ പറയാണ്, നീ മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ വീട് സ്ഥലം ചോദിക്കുന്നത്. അപ്പോൾ ഞാനത് ഹസ്ബൻഡിനോട് പറഞ്ഞ ആൾ സമ്മതിക്കില്ല എന്നറിയാം. അതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു. ഹസ്ബൻഡിൻ്റെ അമ്മ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, അതെന്തായാലും നമുക്ക് കിട്ടില്ല അമ്മ, നാൽപ്പത്തിരണ്ട് അവർ പറയുന്നത് അതിൽ കുറച്ച് തരില്ല എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു.
അപ്പോൾ എന്നാലും അമ്മ പറഞ്ഞു, നീ എന്തായാലും ബ്രോക്കറോടൊന്ന് ചോദിച്ചു നോക്ക്, നമുക്ക് കിട്ടിയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് ബ്രോക്കറായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നാൽപ്പത്തിരണ്ട് ഞങ്ങൾ കുറയ്ക്കാം, മുപ്പത്തൊമ്പതിനാണെങ്കിൽ ഞാൻ നിങ്ങൾ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മുപ്പത്തൊമ്പത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് മുപ്പത്തഞ്ചിന് തന്നെ വേണമെന്ന് പറഞ്ഞു. പിന്നീട് അവർ പിറ്റേ ദിവസം അവർ മുപ്പത്തേഴാക്കി. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം തന്നെ അവർ പറഞ്ഞു മുപ്പത്തഞ്ചിന് ഞങ്ങൾ ഈ സ്ഥലം തരാം, പെട്ടെന്ന് തന്നെ തീർ കരാർ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞങ്ങൾക്ക് അത് കരാർ എഴുതാനായിട്ട് സാധിച്ചു. അത് കഴിഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ആ മുപ്പത്തഞ്ച് ലക്ഷം രൂപ സംഘടിപ്പിക്കാനും അതുപോലെ തന്നെ ഈ മാസം രണ്ടാം തീയതി ഞങ്ങൾക്കത് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിച്ചു. ഇതാണ് എൻ്റെ അഞ്ചാമത്തെ സാക്ഷ്യം. ഇത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത്രയും നല്ലൊരു വീട് ലഭിച്ചത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ വാങ്ങിച്ച വീടിൻ്റെ ഒരു മൂന്നാല് വീട് അപ്പുറത്താണ് ഈ ഇപ്പോൾ പുതിയതായിട്ട് ഞങ്ങൾക്ക് ലഭിച്ച വീട് സ്ഥലമുള്ളത്. അവിടെ എന്ന് പറയുന്നത് വലിയൊരു ഓപ്പൺ കിണറാണുള്ളത്, ഒമ്പത് അടിയുടെ. അതിൽ ഈ വേനൽക്കാലത്ത് പോലും നിറയെ വെള്ളമുള്ളൊരു കിണറാണുള്ളത്. അതുപോലെ നല്ല മൂന്ന് റൂമും മൂന്ന് ബാത്റൂമും എല്ലാം ഉള്ള നല്ലൊരു അടിപൊളി വീട് തന്നെ എൻ്റെ മാതാവ് എനിക്ക് വാങ്ങിച്ചു തന്നു. എൻ്റെ മാതാവിനോടും ഈശോപ്പായോടും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഇതിൽ എഴുതാത്ത ഒരു സാക്ഷ്യം കൂടിയുണ്ട്. ഞങ്ങളുടെ ഒരു കട അതിരപ്പള്ളിയിലുണ്ട്. അത് റിനോവേഷൻ ചെയ്യാതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അത് റിനോവേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അതെനിക്ക് റിനോവേഷൻ ചെയ്യാനും അത് വാടകയ്ക്ക് കൊടുക്കാനും എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത്, ഞാൻ ദിവസം ജോലിക്ക് പോകുമ്പോൾ മൂന്ന് പൊതി ചോറ് കൊണ്ടുപോയിരുന്നു. മൂന്ന് നാല് പൊതി ചോറ് കൊണ്ടുപോയിട്ട് ബസ് സ്റ്റാൻഡിലുള്ള അനാഥരായ അച്ചാച്ചന്മാർക്ക് കൊടുത്തിട്ടാണ് ഞാനത് പോവാറ്. അതുപോലെ തന്നെ അടുത്തൊരു ഓർഫനേജ് ഉണ്ട്, അമ്മമാരുടെ ഓർഫനേജ്. അവിടെ പോയി അവർക്ക് എല്ലാ മാസവും നഖം വെട്ടി കൊടുക്കും, മുടി വെട്ടി കൊടുക്കും, പിന്നെ അവർക്ക് കഴിക്കാനുള്ള സ്നാക്സൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ അവിടെ അടുത്ത് തന്നെ വേറൊരു മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള പെൺകുട്ടികളുള്ള ഒരു ഓർഫനേജ് ഉണ്ട്. അവിടെ പോവും, അവർക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സാധനങ്ങളായിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ എന്നോട് ആര് മാതാവിന് ഈശോനെയും കുറിച്ച് എല്ലാവരോടും പറയാനുള്ളൊരു കൃപ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആരെന്ത് സങ്കടം പറഞ്ഞാലും ഞാൻ മാതാവിൻ്റെ ഈശോനെയും കുറിച്ച് പറയും. അവിടെ പോയാൽ മതി, അവിടെ പോയി ഉടമ്പടി എടുത്താൽ നിങ്ങൾക്കത് സാധിക്കുമെന്ന് പറയും. അങ്ങനെ നിറയെ പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിറയെ പേർക്ക് അതുപോലെ തന്നെ അനുഭവങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് എൻ്റെ മാതാവ് വഴി ഈശ് മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തന്ന അനുഗ്രഹങ്ങൾ. മാതാവിനും ഈശോപ്പയ്ക്കും ഒരു കോടാനുകോടി നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയഞ്ച് ഇരുപത്തൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ, അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ വച്ചു പിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല, അവർ നടുന്നതിൻ്റെ ഫലം അപരൻ ഭുജിക്കുകയില്ല. ചിഞ്ചു എന്ന മകള് ഏകദേശം ആറോളം അനുഭവ സാക്ഷ്യങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുക. തൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണിത്. അങ്ങനെ ഇന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ നിൽക്കുമ്പോൾ തനിക്ക് ലഭിച്ച ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് ദൈവിക ഇടപെടലുകളും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗവുമൊക്കെയായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ഈ മകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനുള്ള കൃപ ലഭിച്ചു, അതും ഏറ്റവും ഭക്തി നിർഭരമായിട്ട് പങ്കെടുക്കുന്നതിന്. ഇവിടെ ഈ മകള് അക്രൈസ്തവയായ ഒരു മകളാണ്. ആ മകൾക്ക് എങ്ങനെ അനുദിന ദിവ്യബലി തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്നു. തനിക്ക് ഒരു ദിവസം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റാതിരുന്നാൽ വിഷമമാണ്. അപ്പോൾ ഓൺലൈനിലായിട്ട് ഞാനതിൽ പങ്കെടുക്കും. ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഈ മക്കള് എത്രമാത്രമാണ് ദൈവത്തെ അകമഴിഞ്ഞ് ആരാധിക്കുന്നത്, സ്നേഹിക്കുന്നത്. അതായത് തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്ത ഒരു ക്രിസ്തു ഉണ്ട്, ഈ ക്രിസ്തുവിലാണ് നിത്യജീവനെന്ന് ഇന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്നിവിടെ വന്ന് ചിഞ്ചു തൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുക. അങ്ങനെ ദൈവം തനിക്ക് നൽകിയതാണ് ഓരോന്നുമെന്ന് പറയുന്നു. അതായത് തൻ്റെ വീടിൻ്റെ വീട് വാങ്ങാനായിട്ട് തങ്ങൾക്ക് സാധിച്ചതും അതിനു മുൻപൊക്കെ അതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ, താനൊരു സ്ഥലം വാങ്ങുന്നുണ്ട്, ആ സ്ഥലത്തിനൊക്കെ ഈ മകൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ നടക്കുക. അപ്പോഴൊക്കെ ഉടമ്പടിയിലാണല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ നടക്കുന്നില്ല എന്നുള്ള ഒരു പരിഭവമല്ല ഇത്. ഈശോയെ നിൻ്റെയും അമ്മയുടെയും ഇഷ്ടമാ ആണെങ്കിൽ മാത്രം ആ ഒരു രീതിയിലേക്ക് തൻ്റെ ചിന്തകൾ മാറുകയാണ്. അങ്ങനെ വീ എല്ലാം ദൈവത്തിന് അടിയറ വയ്ക്കുമ്പോൾ അവിടെ ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് സാധ്യതകളേറുകയാണ്. പിന്നീട് നടന്നതൊക്കെ ദൈവിക ഇടപെടലുകൾ. അങ്ങനെ തനിക്ക് പുതിയ വീട് ലഭിക്കുന്നു. തനിക്ക് ഓപ്പൺ വെൽ ഒത്തിരി ഇഷ്ടമാണ്. ഇന്ന് എത്രയേറെ ജലസമൃദ്ധിയുള്ള ഒരു ഓപ്പൺ വെല്ലാണ് തങ്ങൾക്ക് ലഭിച്ചിരിക്കുക. മകൻ്റെ രോഗസൗഖ്യം, തനിക്ക് തന്നെ ഡ്രൈവിങ് ലൈസൻസ് കിട്ടുന്നത്, ടെസ്റ്റ് പാസ്സാകുന്നത്, അങ്ങനെ ഓരോന്നിലും എങ്ങനെയാണ് അമ്മയെ കൂടെ കൊണ്ടുപോവുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തനിക്ക് അല്പം ഒരു അഹങ്കാരമൊക്കെ തോന്നി തനിക്ക് എച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ അതോടുകൂടി തനിക്ക് ഇത് എൻ്റെ കഴിവ് കൊണ്ടൊക്കെ കിട്ടും എന്നുള്ള ഒരു ചിന്ത വന്നു എന്നൊക്കെ ചിഞ്ചു തന്നെയാണ് പറയുക. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അത് പിന്നീട് എങ്ങനെ തനിക്കത് കുറച്ചുകൂടി ദൈവത്തിൽ ആശ്രയിക്കുന്നതിനുള്ള ഒരു പടി ചവിട്ടുപടിയായിട്ട് തൻ്റെ ആ തനിക്ക് വന്ന ആ ഫെയിലിയർ, അതിൻ്റെ ലൈസൻസ് എടുക്ക ടെസ്റ്റിന് പാസ്സാകാതെ വരുമ്പോഴുള്ള ആ ഒരു ഫെയിലിയർ എങ്ങനെയാണ് പിന്നീട് തനിക്ക് കൃപയായിട്ട് മാറുന്നത്. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തെ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ജീവിതമായിട്ട് ദൈവത്തിന് മുൻപിൽ കാഴ്ച കൊടുക്കുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.